ഹലോ, ദാ ഞാനിതാ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് വന്നതാണ്. ചേട്ടൻ കച്ചവടത്തിന് പോയി സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെക്കണം. പിന്നെ മോ ഇടയ്ക്ക് ചെറുത് കരയുമ്പോൾ അവളുടെ അടുത്തേക്ക് ഓടണം. അതുകൊണ്ട് വേഗം ഇപ്പോൾ പണികളൊന്നും അങ്ങനെ നീങ്ങണില്ല. കാരണം അവളിങ്ങനെ കരയുമ്പോൾ അവളുടെ അടുത്ത് വേണമല്ലോ ഒരാളെപ്പോഴും. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവും. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ഏഴ് ഏഴ് മണി എട്ട് മണിക്കുള്ളിലൊക്കെ ഓരോ പണികളൊക്കെ തീർക്കും ഞാൻ. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്തിട്ട് വരും. പിന്നെ അപ്പോഴേക്കും ചേട്ടൻ വരും. അപ്പോൾ അവളുടെ അടുത്തിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യും. മിക്കതും ചേട്ടൻ വരുന്നതിനുള്ളിൽ ഞാൻ ചെയ്ത് ഇതാക്കാറുണ്ട്. പിന്നെ ഉണ്ണീനെ പഠിപ്പിക്കാനുണ്ടാവും. ദിയമോളിപ്പോൾ സ്കൂളിൽ പോകണതിന് ടീച്ചർമാർ അന്നന്നേക്കുള്ള പോർഷൻസൊക്കെ ഗ്രൂപ്പിലിടും. അപ്പം നമ്മളത് വായിച്ച് കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക, എഴുതിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ അവൾക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഓവറായിട്ടുള്ള ഒരു ഇത് വരില്ലല്ലോ. അതുകൊണ്ട് അന്നന്നേക്കുള്ളത് പഠിച്ചു കൊടുക്കും. പിന്നെ ഒരു ഡയറി എഴുതാനുണ്ടാവും, അത് എഴുതി കൊടുക്കും. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചെറുത് എണീക്കും. ചെറുത് കുറേ നേരം കളിക്കും. ആളടുത്തുണ്ടെങ്കിൽ നല്ല കളിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കും അവൾ. അവൾക്കും ചെറിയ രീതിയിലൊരു ചുമയൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം ഉണ്ണി അവളും എപ്പോഴും അടുത്ത് തന്നെയല്ലേ, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട്. സാരില്ല, അത് അവൾക്ക് മാറും വേഗം. ദിയമോൾ ഇതാ അവിടെ ഉണ്ട്. ദിയമോള് ഭയങ്കര ഉണ്ണീനെ ഇടയ്ക്ക് നോക്കും. ഉണ്ണീനെ നോക്കാൻ പറഞ്ഞപ്പോൾ ഉണ്ണീനെ പോയി നോക്കുകയാണ്. ഇവിടെ ഉണ്ട് ആള്. വരുന്നു. ക്ഷീണമായി ആൾക്ക്. കാരണം അവൾക്ക് ചെറിയൊരു രീതിക്കൊരു പനി എന്തെങ്കിലും വന്നു പോയാൽ തന്നെ വേഗം ഉടയുള്ളൂ. അങ്ങനത്തെ ഒരു പ്രകൃതമാണ്. എന്ത് വന്നാലും അങ്ങനെയാണ്, പെട്ടെന്ന് ഒന്ന് നന്നാവും, അപ്പോൾ ഒരു പനി വരും, അതോടെ കഴിയും. അങ്ങനെ
ഞാൻ ചിത്രം വരച്ചത് കാണിച്ചതാ.
ചിത്രമൊക്കെ വരച്ചിട്ടുണ്ട് ആള്.
എന്നുവെച്ചല്ല ഇത്.
ചിത്രം വരയ്ക്കുന്നുണ്ട്.
പിന്നെ അടുത്തത്
ഓടക്കുഴൽ. ചിലതൊക്കെ യൂട്യൂബ് നോക്കി വരയ്ക്കും കേട്ടോ. ചിലതൊക്കെ ഇങ്ങനെ പറഞ്ഞ പോലെ അവൾ സ്വയം ഓരോന്ന് ഇങ്ങനെ ആലോചിച്ച് വരയ്ക്കും. പിന്നെ ഓരോ ഇപ്പോൾ
ഓടക്കുഴൽ ഞാൻ യൂട്യൂബിൽ നോക്കി വരച്ചത്.
യൂട്യൂബ് നോക്കി വരച്ചതാണ്.
ഇതൊരെണ്ണം ഞാൻ യൂട്യൂബിൽ നോക്കി വരച്ചത് തന്നെയാ.
അത് അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. ഏ
യൂട്യൂബിൽ നോക്കി എല്ലാം വരച്ചത് തന്നെയാ. പക്ഷെ ഇത് മാത്രം ഞാൻ യൂട്യൂബിൽ നോക്കി വരച്ചതാണ്.
പിന്നെ പെട്ടെന്ന് പനി വന്നത് പറഞ്ഞാൽ, പനിയല്ല ചുമ വന്നത് പറഞ്ഞാൽ ഈ കാലാവസ്ഥ നല്ല മാറ്റമുണ്ട്. കാരണം വെയിൽ, അത് കഴിഞ്ഞാൽ മഴ, അത് കഴിഞ്ഞാൽ മഞ്ഞുണ്ട്. വൈകിട്ട് നല്ല മഞ്ഞുണ്ട്. പുലർച്ചെയൊക്കെ നല്ല ഒരുപാട് മഞ്ഞാണ്. പിന്നെ ഞങ്ങളുടെ ഓടും കൂടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് അറിയാം. ഫാനൊന്നും ഇല്ലാണ്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങണത്. എന്നാലും നല്ല എന്താ പറയുക, നല്ല മഞ്ഞാണ്. കുറച്ച് ഞാനൊന്നും പുതയ്ക്കാത്ത ഒരാളാണ്. ഞാൻ വരെ പുതച്ച് കിടക്കും, അങ്ങനത്തെ ഒരു മഞ്ഞ്.
ഞാനും ഞാനും വരയ്ക്കാത്ത
മോൾക്കും പുതപ്പ് ഇഷ്ടമല്ല, ചെറുതിനും പുതപ്പ് ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു ഇതാണ് ഞങ്ങളെല്ലാവരും.
ഞാൻ വരച്ചതാ. എന്റെ പേര് ഇംഗ്ലീഷിൽ, എന്റെ പേര് മലയാളത്തിൽ, എന്റെ ഒപ്പ് എനിക്ക് ഇഷ്ടമല്ല, എല്ലാം എനിക്ക് ഇഷ്ടമുള്ള പൂവ്
മലയാളത്തിൽ ഇപ്പം തന്നെ ഒപ്പൊക്കെ ഇട്ട് പഠിച്ചു തുടങ്ങിയ ഒരാൾ.
പൂവ് എനിക്ക് ഇഷ്ടമുള്ള കണ്ണുണ്ട്.
ചെറിയ ആളവിടെ ചെറിയ രീതിക്ക് വിളിക്കുന്നുണ്ട് ഞങ്ങളെ. കുറച്ച് നേരമായി കളിക്കണു, ഗാ ഗീ ഗീ ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാട്ടാ, ബൈ.